R S P Chemmaruthi local Kovoor Sivapuram ward convention R S P സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ കെ ബിന്നി ഉദ്ഘാടനം ചെയ്തു. ഐക്യമഹിളാ സംഘം ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് അംബികാകുമാരി അധ്യക്ഷത വഹിച്ചു. R S P Chemmaruthi local secretary Sudarsanan Kovoor സ്വാഗതം പറഞ്ഞു. ആർ എസ് പി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം Chemmaruthi Sasikumar, U T U C east മണ്ഡലം secretary advocate Sameer Fasaluddin, R S P മണ്ഡലം കമ്മിറ്റി അംഗം ഞെക്കാട് സുമാനസൻ, ആർ വൈ എഫ് മണ്ഡലം secretary Ajeesh S S, R Y F മണ്ഡലം president Neema S Kumar, R Y F Chemmaruthi local secretary Ajeesh Kallana എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പരിപാടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സർക്കാർ കടമെടുത്ത് കടമെടുത്ത് കേരളത്തിലെ പൗരന്മാരെ കടക്കെണിയിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം പോകുന്നത്. ഇന്നലെ നമ്മൾ പത്രത്തിൽ കണ്ടു, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു ഗവൺമെന്റ് ഉത്തരവിറക്കുകയാണ്. ഇരുപതാം തീയതി ക്ഷേമ പെൻഷൻ കൊടുക്കും. സാധാരണഗതിയിൽ എല്ലാ മാസവും കൊടുക്കേണ്ട ക്ഷേമ പെൻഷൻ കുടിശ്ശിക വരുത്തിയതിന് പുറമേ നമ്മൾ കണ്ടതാണ് എല്ലാ പത്രങ്ങളിലൂടെയും കേരള ഗവൺമെന്റ് വീണ്ടും രണ്ടായിരം കോടി രൂപയാണ് കടമെടുത്തത്. അതിനർത്ഥം കേരളത്തിലെ ഓരോ പൗരനും ഈ രണ്ടായിരം കോടി രൂപയ്ക്ക് വീണ്ടും കടക്കെണി പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ മേഖലകളിലും ധൂർത്തല്ലേ? ഇന്ന് പത്രത്തിൽ മറ്റൊരു വാർത്തയുണ്ട്. കേരളത്തിലെ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ തങ്ങളുടെ പ്രിയപ്പെട്ട കർഷകരും കർഷക തൊഴിലാളികളും തങ്ങളുടെ ഉപജീവനത്തിലൂടെ തങ്ങളുടെ തൊഴിലിലൂടെ നേടിയെടുക്കുന്ന മിച്ചം കൊണ്ട് മക്കളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ച് ഉന്നത പഠനം നടത്തി ഒരു തൊഴിലിനു വേണ്ടി അന്വേഷകരായി നിൽക്കുമ്പോൾ ഈ സർക്കാർ ചെയ്യുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഒരു കേരളത്തിലൊരു നിയമമുണ്ട്. മൂന്ന് വർഷം പൂർത്തിയായാൽ ഒരു സർക്കാരിന്റെ കീഴിലുള്ള സ്റ്റാഫായി ജോലി ചെയ്യുമ്പോൾ മൂന്ന് വർഷം പൂർത്തിയായി കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ കിട്ടും. സ്വാഭാവികമായും ഒരു സർക്കാരിന് കേരളത്തിൽ ഇരുപത് മന്ത്രിമാർ, ഒരാൾക്കെടുക്കാവുന്ന പരമാവധി സ്റ്റാഫിന്റെ എണ്ണം മുപ്പത്. അപ്പോ സ്വാഭാവികമായും മുപ്പത് സ്റ്റാഫുകൾക്ക് ഇരുപത് മുപ്പത് അറുന്നൂറ് പേർക്ക് ഒരു സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുമ്പോ പെൻഷൻ കിട്ടുകയാണ്. ആജീവനാന്ത പെൻഷനാണ്. ഒരു ടെസ്റ്റും എഴുതാതെ കിട്ടുന്ന ആജീവനാന്ത പെൻഷനാണ്. ഇതൊക്കെ അമ്പത്തേഴ് മുതലുള്ള സർക്കാരുകൾ തുടർന്നു വരുന്ന സമീപനങ്ങളായി നമ്മൾ എതിർക്കുന്നില്ല. പക്ഷേ മാധ്യമങ്ങൾ കണ്ടുപിടിച്ചൊരു വലിയ വസ്തുതയുണ്ട്. നിയമത്തെ വളച്ചൊടിച്ചുകൊണ്ട് രണ്ട് വർഷം പൂർത്തിയായി ഒരു ദിവസം കൂടി ജോലി ചെയ്താൽ ആ വ്യക്തിക്ക് പെൻഷൻ കിട്ടും. എന്താ ഈ സർക്കാർ ചെയ്തത്? നൂറ്റി നാൽപ്പത്തഞ്ച് പേരെ കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ രണ്ട് വർഷവും ഒരു ദിവസവും പൂർത്തിയാക്കി പറഞ്ഞു. വീണ്ടും ഈ നൂറ്റി നാൽപ്പത്തഞ്ച് പേരെ നിയമിച്ചിരിക്കുകയാണ്. അപ്പോ ഇരട്ടിയിലധികം പേർക്ക് സാധാരണഗതിയിൽ അഞ്ചു വർഷം ഇരിക്കേണ്ട ഒരു ഉദ്യോഗസ്ഥന് പകരം
എന്ന് പറയുന്ന പറഞ്ഞ അധികാരത്തിലെത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ ലവലേശം പോലും പ്രവർത്തനത്തിൽ പ്രകടമാക്കാത്ത സർക്കാരാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. കോവിഡ് കാലത്തെ കിറ്റ്, കേന്ദ്ര ഗവൺമെന്റ് മനുഷ്യന്റെ അവകാശപ്പെട്ട കിറ്റ്, ആ ഭക്ഷ്യദാനം കേന്ദ്രത്തിൽ നിന്ന് കിട്ടി, സഞ്ചി മാത്രം നൽകി ഞങ്ങളുടെ കിറ്റാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. ഇന്ന് അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അവരുടെ ബുദ്ധി സാധാരണ ജനങ്ങളിലേക്ക് എത്തി എത്തപ്പെട്ടിരിക്കുന്നു. അവരുടെ പ്രവർത്തന ശൈലി സാധാരണ ജനങ്ങളിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ജനങ്ങൾ വെറുക്കപ്പെട്ട ഒരു സർക്കാരായി ഇത് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് കമ്മ്യൂണിസത്തിന്റെ ലവലേശം പോലും പ്രവർത്തന ശൈലി കാട്ടിക്കൂട്ടാത്ത, പ്രവർത്തനത്തിൽ കാണിക്കാത്ത സർക്കാരാണ് ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. മതേതരത്വ ഭാരതം എന്ന് നമ്മൾ അവകാശപ്പെടുന്ന സ്ഥലത്ത് നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഗവർണറുടെ ആസ്ഥാനത്ത് പോലും ജനാധിപത്യ ധ്വംസനം നടത്തുന്ന, മതേതരത്വ ധ്വംസനം
ഈ യോഗം ഇവിടെ ഉദ്ഘാടനം ചെയ്ത ആർ എസ് പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ബെന്നി സാർ, ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ ആർ എസ് പി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ശശികുമാർ സാർ, അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ച.
നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തകർ, ബഹുമാന്യ ബെന്നി സാർ, എനിക്കറിഞ്ഞൂടാ. ഈ കമ്മിറ്റി വിളിച്ചു കൂട്ടി എന്തിനാണെന്നുള്ള വിവരം കൃത്യമായി ബഹുമാനപ്പെട്ട ബെന്നി സാർ നിങ്ങളെ ബോധ്യപ്പെടുത്തി. അത് മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് അടുത്ത ഈ തെരഞ്ഞെടുപ്പിന് ഇന്ന് നാളെ തൊട്ട് അതിന്റേതായ അതിന്റേതായ രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മളെല്ലാം കൂടെ കൂടിയാലോചിച്ച് അതിന് മുമ്പോട്ട് പോയി.
Straight forward Chemmaruthi Kovoor.